നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന വാർത്തകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴാം ദിവസം അത്തരത്തിലൊരു വാർത്തയാണ് പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുന്നത്. പ്രൊഫസർ സെബാസ്റ്റ്യൻ സി പീറ്റർ, കീനായിട്ട് ദിവസേനയുള്ള വാർത്തകൾ ശ്രദ്ധിക്കുന്നവർക്ക് ഈ പേര് പരിചിതമാണ്. കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് മെത്തനോൾ രൂപപ്പെടുത്തുന്ന വിദ്യയിൽ ഇന്ത്യയിലെ startup award, winner of national startup award twenty twenty three വലിയ പ്രാധാന്യത്തോടെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദേശീയ സ്റ്റാർട്ടപ്പ് അവാർഡായതുകൊണ്ടാണ്, അതിലെ സബ്ജക്റ്റ് ആയതുകൊണ്ടല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ പ്രൊഫസർ സെബാസ്റ്റ്യൻ സി പീറ്റർ നമ്മുടെ നാട്ടുകാരനാണ്. പാലക്കാടിനടുത്ത് വടക്കാഞ്ചേരിയിലാണ് ജന്മസ്ഥലം. അദ്ദേഹത്തിൻ്റെ subject under the category sustainability champion, നമ്മുടെ സുസ്ഥിര വികസനമെന്ന് പറയുന്ന ഈ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ പോലുള്ള വിഷയങ്ങളിൽ വളരെ വലിയ ഒരു ഗവേഷണം നടത്തിയതിൻ്റെ നേതൃത്വം വഹിക്കുന്നയാളാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ. ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ താല്പര്യമുണ്ട് അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ. മാത്രവുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട വിഷയത്തിലാണ് അദ്ദേഹം ഗവേഷണം നടത്തി കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് മെത്തനോൾ രൂപപ്പെടുത്തുന്നത്, നമ്മൾ വേസ്റ്റ്, മാലിന്യം, അഗ്രി വേസ്റ്റ് എന്ന് ഇവയൊക്കെയിൽ നിന്നാണ് നമ്മുടെ താല്പര്യമെങ്കിൽ അദ്ദേഹം അതിനും സൊല്യൂഷൻ കണ്ടെത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട പല നേട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ കരിയറിൽ, പ്രൊഫഷണൽ ജീവിതത്തിൽ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടക്കം സെൻറ്റ് തോമസ് കോളേജാണ്. പ്രീ ഡിഗ്രിയൊക്കെ Saint Thomas College Thrissur, B S C M S C വരെ സെൻറ്റ് തോമസ് കോളേജായിരുന്നു. അത് കഴിഞ്ഞ് എം ടെക് നമ്മുടെ കുസാറ്റ്, കൊച്ചിയിലെ കുസാറ്റിലായിരുന്നു. പിന്നെ വിദേശ വിദേശത്താണ് അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങൾ. P H D N R W Graduate School of Chemistry Germany രണ്ടായിരത്തി ആറിൽ. Post doctoral Max Planck Institute Germany. Post doctoral two North Western University America രണ്ടായിരത്തി എട്ട് പത്ത് കാലയളവിൽ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മുന്നേറ്റം നടത്താൻ, വളരെയധികം ആധുനിക ശാസ്ത്രത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കെമിസ്ട്രിയാണ് അദ്ദേഹത്തിൻ്റെ വിഷയം, ആ മേഖലയിൽ വലിയ പഠനങ്ങൾ നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം Professor Sebastian New Chemistry Unit, School of Advanced Material, Jawaharlal Nehru Centre for Advanced Scientific Research, Bangalore, അവിടെ പ്രൊഫസറായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഈ മേഖലയിൽ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ഗവേഷണങ്ങൾ, തീസീസുകൾ ഒക്കെ ഉള്ളതിൽ ഒന്ന് രണ്ടെണ്ണം നമ്മളെ സംബന്ധിച്ചുള്ളത് മാത്രം ഒന്ന് പരാമർശിക്കുകയാണ്. Elevate hundred Karnataka State Government for carbon dioxide to methanol technology. നമ്മളിപ്പോഴാണ് മെത്തനോളിനെ കുറിച്ചൊക്കെ പഠിക്കുന്നതെങ്കിൽ അവർ ശാസ്ത്രജ്ഞർ എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് ആ പഠനം നടത്തിയിരിക്കുന്നത്, carbon dioxide to methanol technology.
അത് കഴിഞ്ഞ് National Technology Award, Technology Development Board, Department of Science and Technology on carbon dioxide to methanol pilot scale development രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇതിനിടയ്ക്ക് വേറെ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്, പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. വിദേശത്ത് നിന്നുള്ള ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമിനും ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് winner of National Startup Award under the category sustainability champion. അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായി എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്രയും ഉന്നതനായ ഒരു ഒരു പ്രഗത്ഭനായ ഒരു മനുഷ്യനുമായി, ഒരു അക്കാദമീഷ്യനുമായി സംസാരിക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു, പ്രത്യേകിച്ചും മലയാളി എന്നുള്ള നിലയ്ക്ക്. അദ്ദേഹം കേരള സർക്കാരിനെ സഹായിക്കുവാൻ, ഈ രംഗത്ത്, മെത്തനോൾ ഉൽപാദന രംഗത്ത് കേരള സർക്കാരിനെ സഹായിക്കുവാൻ അല്ലെങ്കിൽ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് വളരെ സന്തോഷത്തോടെ അറിയിക്കുകയുണ്ടായി. അവരുടെ ഗ്രൂപ്പിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നേട്ടങ്ങളെക്കുറിച്ച് ഒരു വാചകമുണ്ട്. The group focuses on the design and development of inorganic materials for carbon dioxide capture and reduction to value added chemicals like methanol. അങ്ങനെ പല കെമിക്കലുകൾ പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ കണ്ണുടക്കുന്നത് മെത്തനോളിലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലോകം മുഴുവൻ നടക്കുന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുമ്പോഴും ചൈനയും ജപ്പാനും സ്വിറ്റ്സർലൻഡും റോട്ടർഡാമും നെതർലൻഡ്സും ഒക്കെ ഈ രംഗത്ത് വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഈവൻ നമ്മുടെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉൾപ്പെടെ വലിയ വലിയ പദ്ധതികൾ നട നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം എവിടെയുമില്ല, ഇന്ത്യ എവിടെയുമില്ല എന്നുള്ള ഒരു അന്ധകാരത്തിലോട്ട് നയ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഒരു വെള്ളി വെളിച്ചം പോലെ പ്രൊഫസർ സെബാസ്റ്റ്യൻ്റെ അവാർഡ് വാർത്ത നമുക്ക് വായിക്കാനിടയായത്. അദ്ദേഹം കേരളത്തിൽ വരാനും സർക്കാരുമായി സംസാരിക്കാനും മെത്തനോൾ പദ്ധതിയുമായി മുന്നോട്ട് പോകാനും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. നമ്മുടെ എല്ലാം പിന്തുണ അദ്ദേഹത്തിനുണ്ടാവണം. അദ്ദേഹം വരുന്ന വിവരവും കേരള ഗവൺമെൻറ്റുമായി സംസാരിക്കുന്ന വിവരവും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസും ഇക്കാര്യത്തിൽ എന്താണ് എന്നുള്ള കാര്യവും ഇനിയുള്ള ദിവസങ്ങളിൽ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. എന്തായാലും കേരളത്തിൽ ഇത്തരം ഒരു പ്രോജക്റ്റ് നടത്തും, അതേ ഒരു ചലഞ്ച് പോലെ തന്നെയാണ് പറയുന്നത്. കേരളം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, പക്ഷേ കേരളത്തിലൊരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളൊരു മനസ്സിനെ നമുക്ക് ആദ്യം നന്ദി പറയാം, സല്യൂട്ട് ചെയ്യാം, അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. രണ്ട് കപ്പലോട്ടങ്ങളുടെ കഥകളാണ് ഇനി. നമ്മുടെ നേവിയുടെ ഒരു വാർത്തയുണ്ടായിരുന്നു. Navy to monitor Chinese ship in Indian Ocean headed to Maldives. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചൈനയിൽ നിന്ന് പുറപ്പെട്ട research vessel Xiang Yang Hong zero three, ആ കപ്പലിൻ്റെ അവരുടെ വരവിനെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏകദേശം മാൽദീവ്സിനടുത്തെത്തി. നാനൂറ്റി മുപ്പത്തി ഒന്ന് നോട്ടിക്കൽ മൈലാണ് ഏറ്റവും ഒടുവിൽ ട്രാക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത്. വിചിത്രമായ വസ്തുത അതിൻ്റെ ഓണർഷിപ്പാണ്. ആ കപ്പലിൻ്റെ ഓണർഷിപ്പ് പറയുന്നത് Third Institute of Oceanology, Ministry of Natural Resources, China.
അപ്പോൾ ഈ കപ്പലിൻ്റെ ഉദ്ദേശം എന്താണ്? നാച്ചുറൽ റിസോഴ്സിൻ്റെ പര്യവേക്ഷണമാണ്. നമ്മുടെ കടലടിത്തട്ടിൽ കിടക്കുന്ന, നമ്മുടെ അല്ല അവരുടെ കട കടലടിത്തട്ടിൽ കിടക്കുന്ന നാച്ചുറൽ റിസോഴ്സസ് കണ്ടെത്തുവാനുള്ള അതിനുവേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു റിസർച്ച് വെസലാണ്. അവർക്കെന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യം? ഇന്ത്യൻ കടലിൽ ഈ നമ്മുടെ പരിസരത്ത് വന്ന് ഗവേഷണം നടത്തുവാനുള്ള എന്താണ് അവരുടെ അമിത താല്പര്യം? ഇതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നേവി അന്വേഷിക്കുന്നത് പോലെ തന്നെ നമ്മളും അന്വേഷിക്കേണ്ടതുണ്ട്. പന്ത്രണ്ട് അവരുടെ പൂർവ്വചരിത്രം നോക്കുമ്പോൾ സിയാമൻ എന്ന് പറയുന്ന പോർട്ട് പരിസരത്താണ് അവിടെ ആദ്യം കാണപ്പെട്ടത്. പതിനാറ് ഒന്ന് ഇരുപത്തിനാല് മുതൽ സാനിയ എന്ന് പറയുന്ന അവരുടെ ദ്വീപിലാണ് പിന്നെ കപ്പൽ കാണുന്നത്. അവർ അതിനെക്കുറിച്ച് മാൽദീവ്സിൻ്റെ ഒരു പ്രതികരണമുണ്ട്. Maldives said it received a diplomatic request from China for necessary clearances for the ship to make a port call for rotation of personnel and replenishment. ചുമ്മാ കാഴ്ച കാണാൻ വേണ്ടി റൊട്ടേഷൻ ഓഫ് പേഴ്സണൽ, അവരുടെ ജീവനക്കാരെയൊക്കെ ഒന്ന് കറക്കി മാൽദീവ്സിലെ ഐലൻഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ റിപ്ലനിഷ്മെൻറ്റ് എന്താണ് ആവശ്യമായിട്ടുള്ള അതിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കുക, റേഷൻ അതൊക്കെ സ്വീകരിക്കുക. അതിനുവേണ്ടി ഒരു കറക്കം കറങ്ങിയാണ് നാലായിരം അയ്യായിരം നോട്ടിക്കൽ മൈൽ പിന്നിട്ട് ഒരു റിസർച്ച് വെസൽ വരുന്നത്. എന്തായാലും ഇതെന്താണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് അവരുടെ നെഞ്ചത്ത് തന്നെ അവർ എഴുതി വെച്ചിട്ടുമുണ്ട്, Ministry of Natural Resources China. ഇവിടെ ഈ കളി നടക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകേണ്ടത് നേവിയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമാണ്. വന്നതുപോലെ എത്രയും വേഗം, വന്ന മര്യാദയ്ക്ക് എത്രയും വേഗം തിരിച്ചു പോകുന്നതാണ് നല്ലത് എന്നുള്ളൊരു മുന്നറിയിപ്പ് നേവിയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും നൽകണം. സെയിലിംഗ് കമൻട്രി കൃത്യമായി ഇത് മുന്നോട്ട് പോകുന്നത്, എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എത്ര ദിവസം ഇവിടെ നിൽക്കുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം ട്രാക്ക് ചെയ്ത് പ്രേക്ഷകരെ അറിയിച്ചു കൊണ്ടിരിക്കാം. രണ്ടാമതൊരു കപ്പൽ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ബാഹിജ. നമ്മൾ ആളുകളെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കുന്നത്, ആടുകളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കും. ആടുജീവിതം, കടലിലെ ആട് ആടുജീവിതത്തെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്നും ജോർദാനിലേക്ക് പോകേണ്ടിയിരുന്ന കപ്പൽ സൂയസ് വഴിമുടക്കിയത് കാരണം ആഫ്രിക്ക വഴി പോകാൻ തീരുമാനിച്ചു. പക്ഷേ ദൈർഘ്യം കൂടുതലാണ്, ദിവസങ്ങൾ കൂടുതലാണ്, അതുകൊണ്ട് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഒരു ത്രികോണാകൃതിയിലാണ് അവരുടെ കപ്പലോട്ടം പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പെർത്ത് എത്തിയിട്ടുണ്ട്. അത്രയും ആശ്വാസം. Signing off, Elias John.